ഹലോ ഫ്രണ്ട്സ്, ഞാനിന്നിവിടെ tasty ആയിട്ടുള്ള ഇടിച്ചക്ക തോരനാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി തൊലി കളഞ്ഞ് ഇതേപോലെ വൃത്തിയാക്കി ഇടിച്ചക്ക എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് വരാം. ഞാനിങ്ങനെയാട്ടോ ഇത് കട്ട് ചെയ്തെടുത്തത്. വളരെ ചെറിയ പീസായിട്ടാണ് ഞാൻ കട്ട് ചെയ്തെടുത്തത്. നമുക്കിനി ഇതൊന്ന് വേവിച്ചെടുക്കണം. അതിനുവേണ്ടി ഒരു കുക്കറിലോട്ട് ഞാനിതിട്ട് കൊടുക്കുന്നുണ്ട്. ശേഷം ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതോടൊപ്പം തന്നെ ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുക്കാം. നമുക്കിനി ഇത് വേവിക്കാൻ ആവശ്യമായ വെള്ളവും കൂടി ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഏകദേശം ഒരു ഗ്ലാസ് വെള്ളത്തോളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊരു 3 വിസിൽ വരുന്നത് വരെ ഇതൊന്ന് വേവിച്ചിട്ടെടുക്കാം. ശേഷം ഇതിൻ്റെ ചൂട് മാറിയാൽ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഏകദേശം ഒരു 10 മിനിറ്റൊക്കെ ഞാനിത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് കാച്ചിയെടുക്കണം. അതിനുവേണ്ടി ചൂടായ പാനിലോട്ട് നമുക്കൊരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതോടൊപ്പം തന്നെ കടുകും ഒരു 3-4 പീസ് വെളുത്തുള്ളിയും 2 ഉണക്കമുളകും ആവശ്യത്തിന് കറിവേപ്പിലയും ഇട്ട് നല്ലപോലെ ചൂടാക്കിയെടുക്കാം. ഇതൊന്ന് ചൂടായാൽ നമുക്ക് വേവിച്ച് വെച്ച ഇടിച്ചക്കയും കൂടി ഒന്ന് ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല tasty ആയിട്ടുള്ള ഇടിച്ചക്ക തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ഉറപ്പായും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം.